ഒരു വർഷമാകുന്നു ജയറാമിൻ്റെയും പാർവതിയുടെയും മകളായ ചക്കിയുടെ വിവാഹം കഴിഞ്ഞിട്ട്. എന്നിരുന്നാലും ഇപ്പോൾ ഒരു വർഷം പൂർത്തിയായിരിക്കുന്ന ഇവരുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് ഇവരുടെ വിവാഹ റിസപ്ഷൻ വീഡിയോ തന്നെയാണ്. എന്നാൽ അതിൽ പലർക്കും അതൃപ്തിയുണ്ട് എന്നാണ് പറയുന്നത്. അതിനൊരു കാരണവുമുണ്ട് എന്നവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. കാരണങ്ങൾ പലതാണ് എന്ന് എടുത്തു പറയുന്നു. കാരണം ഇതിലെടുത്തു പറയുന്ന ഒരു കാര്യം ചക്കിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് എന്ന് പറയുന്നുണ്ട്. ചക്കിയുടെ ഭർത്താവ് നവനീത് ജയറാമിനെ മനഃപൂർവ്വം കളിയാക്കാനായി അദ്ദേഹത്തിന് പുലിക്കളിയുടെ ഒരു വേഷം വാങ്ങി നൽകി എന്നാണ് പറയുന്നത്. അച്ഛൻ ഇതിട്ടിട്ട് റിസപ്ഷന് വന്നാൽ മതി അപ്പ എന്ന് പറഞ്ഞായിരുന്നു ശരിക്കും പറഞ്ഞാൽ കളിച്ചത് എന്ന് പറയുന്നുണ്ട്. അതൊട്ടും ഇഷ്ടപ്പെടാതെയാണ് ശരിക്കും ചക്കി ഇരിക്കുന്നത്. റിസപ്ഷന് ശരിക്കും തൻ്റെ അച്ഛനെ കളിയാക്കിയതുപോലെ ഉണ്ടാകും എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ആ കുട്ടിയുടെ മുഖം കണ്ടാൽ അറിയാം ആ കുട്ടിക്കിത് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്ന്. ആ കുട്ടിയുടെ മുഖത്തത് എഴുതി വച്ചിട്ടുണ്ട്. റിസപ്ഷൻ വേദിയിൽ വെച്ചാണോ ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നത്? അച്ഛനെ കളിയാക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യണമായിരുന്നുവെങ്കിൽ മറ്റേതെങ്കിലും ഒരവസ്ഥയിലായിക്കൂടായിരുന്നു. റിസപ്ഷൻ വേദിയിൽ അദ്ദേഹം ഇത് പ്രതീക്ഷിച്ചായിരിക്കില്ല വരുന്നത്. അപ്പയ്ക്ക് വേണ്ടി ഞാനൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, ലണ്ടനിൽ നിന്നുള്ള വസ്ത്രമാണ് എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ കോട്ടും സൂട്ടുമൊക്കെയാണ് jayaram പ്രതീക്ഷിച്ചത്. പക്ഷെ വന്നത് ഇങ്ങനൊരു കാര്യമായിപ്പോയി. അത് ശരിക്കും പറഞ്ഞാൽ ജയറാമിനെ ഞെട്ടിച്ചു. എന്നാൽ അതൊരു വളരെ കോമഡി രീതിയിൽ തന്നെ അദ്ദേഹം ഏറ്റെടുത്തു എന്നതാണ് വലിയൊരു പ്രത്യേകത. അങ്ങനെ ഒരു അമ്മായിയച്ഛനെ കിട്ടാൻ പുണ്യം ചെയ്യണം. എൻ്റെ അച്ഛനോട് വല്ലതുമാണ് ഇങ്ങനെ ചെയ്തിരുന്നതെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടായി പോയേനെ. എനിക്ക് അതിഷ്ടപ്പെടില്ലായിരുന്നു, എനിക്കതൊട്ടും ചേരില്ലായിരുന്നു, അല്ലെങ്കിൽ ഞാനതൊട്ടും അക്സെപ്റ്റ് ചെയ്യില്ലായിരുന്നു. അദ്ദേഹമായതുകൊണ്ട് അതിനെ ഇങ്ങനൊരു കളിയുടെ രൂപത്തിലെടുത്തു. പക്ഷെ എന്നോടായിരുന്നു ഇത് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ദേഷ്യം വന്നേനെന്നാണ് പല ആരാധകരും ഇതിൻ്റെ താഴെ കമൻറ്റുമായി എത്തുന്നത്. പലർക്കും ഇത് ദേഷ്യത്തിനുള്ള കാര്യമുണ്ട് എന്നാണ് പറയുന്നത്. പലർക്കും ഇതിപ്പോൾ അക്സെപ്റ്റ് പോലും ചെയ്യാൻ പറ്റാത്ത കാര്യമാണെന്നും പറയുന്നു. പ്രേക്ഷകർ ഇത് തന്നെയാണ് അഭിപ്രായമായി പറയുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം കാര്യങ്ങൾ നന്നായി തന്നെ ജയറാമിൻ്റെ കുടുംബത്തെക്കുറിച്ച് അറിയാം. എപ്പോഴും ആ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്താറുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ പ്രത്യേകമായി ഇതെടുത്തു പറയാറുണ്ട്. എന്നിരുന്നാലും അങ്ങനൊരു സാഹചര്യം ഉറ്റുനോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും നോക്കുന്നതും ഇവരുടെ കുടുംബത്തിലെ ഈ വാർത്തയെ തന്നെയാണ്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പറയുന്നുമുണ്ട്. എല്ലാവരും എന്നും വെറുതെ പറഞ്ഞാൽ പോരാ, ഓരോരുത്തരും ഇതിൻ്റെ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. പ്രേക്ഷകരും ഇതിൻ്റെ വാർത്തയെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരം രീതിയിൽ തന്നെയാണ് എന്ന് പറയുന്നു. എല്ലാവർക്കും വളരെയധികം വേണ്ടപ്പെട്ട ഒരു കുടുംബം തന്നെയാണ് ജയറാമിൻ്റെ കുടുംബം. അദ്ദേഹത്തിൻ്റെ മരുമകൻ ഇങ്ങനെ കാണിച്ചപ്പോൾ അത് തമാശ എടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. മരുമകൻ ആദ്യമായി വസ്ത്രം വാങ്ങിത്തരുമ്പോൾ അതിനൊരുപാട് പ്രതീക്ഷ ജയറാമിനുണ്ടാകും. ആ പ്രതീക്ഷകളെല്ലാം അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഉണ്ടാവുമായിരുന്നു. എന്നാൽ നവനീത് അങ്ങനെ കാണിക്കുമെന്ന് ഒട്ടും അദ്ദേഹം പ്രതീക്ഷിച്ചില്ല എന്ന് മുഖത്ത് മനസ്സിലാക്കുന്നുണ്ട് എന്ന് പ്രേക്ഷകർ അഭിപ്രായം പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.